നമസ്കാരം. ടൊയോട്ട ഇന്ത്യയിൽ പ്രൈസ് ഹൈക്ക് ചെയ്യുന്നത് പുതുമയുള്ളൊരു കാര്യമൊന്നുമല്ല. ടൊയോട്ട കിർലോസ്കർ മോട്ടോർ അവർ റീസെൻ്റ് ആയിട്ട് അവരുടെ ഫോർച്യൂണർ എന്ന് പറയുന്ന അങ്ങനെയൊന്നും കോമ്പറ്റീഷൻ ഇല്ലാത്ത മേഖലയിലെ ഒരു വാഹനം, വാഹനത്തിന് അറുപത്തി എണ്ണായിരം രൂപയുടെ പ്രൈസ് ഹൈക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ക്രിസ്റ്റ എം പി വി സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനം എന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാം. അത് മാത്രമല്ല റൂമിയോൺ റൂമിയോൺ നമുക്കറിയാം, അത് മാരുതി സുസുക്കിയുടെ എർട്ടിഗയുടെ റീബാഡ്ജ്ഡ് വേർഷനാണ്. പിന്നെ അർബൻ ക്രൂയിസർ ടൈസർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൽ ഇറങ്ങുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു നെയിം പ്ലേറ്റിൽ ഇറങ്ങുന്ന ഒരു വാഹനമുണ്ട്, അത് ഫ്രോങ്സ് ആണ്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾക്കൊക്കെ ടൊയോട്ട റീസെൻ്റ് ആയിട്ട് വില കൂട്ടി. വില കൂട്ടിയതിൻ്റെ കാര്യം എന്താണെന്ന് കൃത്യമായിട്ട് ഇവർ പറഞ്ഞിട്ടില്ല. പക്ഷേ സെയിം വാഹനം, അതായത് ആ, ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനമാണല്ലോ ടൈസർ എന്നുള്ള പേരിൽ ടൊയോട്ട റീബാഡ്ജ് ചെയ്ത് വിൽക്കുന്നത്. അതുപോലെ തന്നെ എർട്ടിഗ എന്ന് പറയുന്ന seven seater M P V വാഹനമാണ് ടൊയോട്ട അവരുടെ ബ്രാൻഡിൽ റൂമിയോൺ എന്നുള്ള രീതിയിൽ വിൽക്കുന്നത്. പക്ഷേ ആ, മാരുതി സുസുക്കി അവരുടെ പ്രൈസ് ഹൈക്ക് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എർട്ടിഗയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റി. അത് മാത്രമല്ല ഒരു സ്പോയിലർ അഡീഷണൽ ആയിട്ട് വന്നു, ഹിൽ ഹോൾഡ് കൺട്രോൾ, അത് മാത്രമല്ല E S P, electronics stability control, hill hold, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് സേഫ്റ്റി ഫീച്ചേഴ്സ് അപ്ഗ്രേഡ് ചെയ്തു. ഇത് തന്നെയാണ് നമ്മൾ ടൈസറിൻ്റെ കേസിലേക്ക് നോക്കുമ്പോൾ, ടൈസർ എന്ന് പറയുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ഫ്രോങ്സ്, ഫ്രോങ്സിൻ്റെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റിയിട്ടുണ്ട്. അത് ആൽഫ അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള സീറ്റ ഇങ്ങനെയുള്ള വേരിയൻറ്റിനൊക്കെ അല്ലെങ്കിൽ ഡെൽറ്റ പ്ലസ് ഓപ്ഷനിലൊക്കെ always six air bag standard ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള സിഗ്മ വേരിയൻറ്റിലും അതിന് മുകളിലുള്ള ഡെൽറ്റ എന്ന് പറയുന്ന വേരിയൻറ്റിലൊക്കെ സിക്സ് എയർ ബാഗ് വന്നിട്ടുണ്ട്. Electronic stability control with hill ഹോൾഡൊക്കെ അവിടെ തീർച്ചയായിട്ടും ഈ ഒരു പുതിയ അപ്ഡേഷനിലൂടെ അവൈലബിൾ ആണ്. പിന്നെ ഐസോഫിക്സ് ആങ്കറേജ് ഒക്കെ ഒരു അഡീഷണൽ ഫീച്ചറായിട്ട് നമുക്ക് കാണാം. അതിനനുസരിച്ചിട്ടാണ് ഇവർ നാലായിരം രൂപ, മാരുതി സുസുക്കി നാലായിരം രൂപ ഫ്രോങ്സിൽ കൂട്ടിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള അപ്ഡേഷനൊന്നും കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവരാനുള്ളതിന് അല്ലെങ്കിൽ കൊണ്ടുവരാനുള്ളൊരു പ്ലാൻ ടൊയോട്ടയ്ക്ക് ഉണ്ടായിരിക്കാം. അതിന് മുന്നോടിയായിട്ടായിരിക്കാം ഈ ഒരു പ്രൈസ് ഹൈക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രൈസ് കൂടി എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തിനാണ് ഇങ്ങനെ പ്രൈസ് കൂട്ടുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കാര്യമായിട്ടുള്ളൊരു ഉത്തരവൊന്നും ടൊയോട്ട നൽകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ടൈസറൊക്കെ എടുക്കാൻ പോകുന്ന ആളുകളോട് എനിക്ക് പറയേണ്ട ഒരു കാര്യം, ഇത് ഫ്രോങ്സ് തന്നെയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ പേരൻറ്റ് കമ്പനിയായിട്ടുള്ള മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് തന്നെയാണ് നിങ്ങൾ വാങ്ങേണ്ടത്. അല്ലാതെ റീബാഡ്ജ് ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് വലിയ വ്യത്യാസ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ടൊയോട്ടയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാറണ്ടി എക്സ്ട്രാ തരുന്നു എന്ന് പറഞ്ഞാൽ പോലും ആ സെയിം മൂന്ന് വർഷവും അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഇപ്പോൾ മാരുതി സുസുക്കി നൽകുന്നുണ്ട്. പൂർണ്ണമായിട്ടും ടൊയോട്ടയുടെ വാഹനമായിട്ടുള്ള ഇന്നോവ ക്രിസ്റ്റയ്ക്ക് വലിയൊരു പ്രൈസ് ഹൈക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ, ഇന്നോവ ക്രിസ്റ്റയ്ക്ക് G X, G X plus, V X, Z X എന്നിങ്ങനെ നാല് വേരിയൻ്റാണുള്ളത്. സെവൻ സീറ്ററിലും അവൈലബിൾ ആണ്, അത് മാത്രമല്ല എയ്റ്റ് സീറ്ററിലും അവൈലബിൾ ആണ്. ഇപ്പോൾ ജി എക്സിൻ്റെ സെവൻ സീറ്റർ വേർഷൻ്റെ വില എന്ന് പറയുന്നത് പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തി ആറായിരം രൂപയുടെ പ്രൈസ് ഹൈക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. ജി എക്സിൻ്റെ തന്നെ എയ്റ്റ് സീറ്റർ വേർഷന് പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം തന്നെയാണ്. ഇനി ജി എക്സ് പ്ലസിലേക്ക് വരുമ്പോഴത്തേക്കും ഇരുപത്തി ഒന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപയാണ് സെവൻ സീറ്ററിന്. എന്നാൽ എയ്റ്റ് സീറ്ററിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു വ്യത്യാസം, ഇരുപത്തിയൊന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ്. ഇനി വി എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സെവൻ സീറ്ററിൽ ഇരുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. എയ്റ്റ് സീറ്ററിലേക്ക് വരുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. ഇസഡ് എക്സ് എന്ന് പറയുന്നത് സെവൻ സീറ്ററിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഇരുപത്തിയേഴ് ലക്ഷത്തി എണ്ണായിരം രൂപയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് കാര്യമായിട്ടുള്ളൊരു പ്രൈസ് ഹൈക്ക് വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് റൂമിയോൺ. റൂമിയോൺ എന്ന് പറയുന്നത് എർട്ടിഗ തന്നെയാണ്. അപ്പോൾ റൂമിയോണിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു പ്രൈസ് ഹൈക്ക് വന്നിട്ടുണ്ട്. എസ് വേരിയൻറ്റിന് പത്ത് ലക്ഷത്തി അറുപത്താറായിരം രൂപയായി. S C N G C N G already available ആണ്, നമുക്കറിയാവുന്നതാണ്. പതിനൊന്ന് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപയാണ്. പിന്നെ ജി എന്ന് പറയുന്ന വേരിയൻറ്റ് അത് പതിനൊന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ. പിന്നെ എസിൻ്റെ automatic transmission, torque converted automatic ട്രാൻസ്മിഷനാണ്, പന്ത്രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപയാണ്. വി എന്ന് പറയുന്ന വേരിയൻറ്റിന് പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയും വി ഓപ്ഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. പിന്നെ ജി എന്ന് പറയുന്ന അതിന് തൊട്ട് താഴെ വരുന്ന, വിയുടെ തൊട്ട് താഴെ വരുന്ന ഒരു വേരിയൻ്റ് ഉണ്ട്. അതിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കാര്യമായിട്ടുള്ളൊരു പ്രൈസ് ഹൈക്കുണ്ട്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു പ്രൈസ് ഹൈക്ക് വന്നിട്ടുണ്ട്. പിന്നെ ടൈസറിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു പ്രൈസ് ഹൈക്കാണ് വന്നിട്ടുള്ളത്. ഇ എന്ന് പറയുന്ന വേരിയൻറ്റിന് ഏഴ് ലക്ഷത്തി എഴുപത്തി ആറായിരമായിട്ട് ഉയർന്നു. എസ്സിലേക്ക് വരുമ്പോഴത്തേക്കും എട്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം. എസ് പ്ലസിലേക്ക് വരുമ്പോഴത്തേക്കും ഒൻപത് ലക്ഷത്തി രണ്ടായിരം രൂപയാണ് വരുന്നത്. എസ് ഓട്ടോമാറ്റിക് ഉണ്ട്, അത് എം ടി ആണ്, അതിന് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇനി എസ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ഉണ്ട്, അതിൻ്റെ എം ടി ട്രാൻസ്മിഷന് ഒൻപത് ലക്ഷത്തി അറുപതിനായിരം രൂപയും. ഇനി ഇ എന്ന് പറയുന്നൊരു വേരിയൻറ്റ് അത് ബേസ് വേരിയൻ്റ് ആണ്, എന്നാൽ അതിൻ്റെ സി എൻ ജി വേർഷന് എട്ട് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയാണ്. ജി എന്ന് പറയുന്ന വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും പത്ത് ലക്ഷത്തി അൻപത്തി എണ്ണായിരം, വിയിലേക്ക് വരുമ്പോഴത്തേക്കും പതിനൊന്നര ലക്ഷം, ജി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലേക്ക് വരുമ്പോഴത്തേക്കും പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ. ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള വി ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴത്തേക്കും പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നല്ലൊരു പ്രൈസ് ഹൈക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടൈസറിൻ്റെ കേസിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ വർധനവ് മാത്രമാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഈ വാഹനങ്ങളൊക്കെ ഇനി സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റും. പ്രധാനമായിട്ടും എനിക്ക് എടുത്തു പറയാനുള്ളത് ഈ വാഹനങ്ങളെല്ലാം, ഇപ്പം നമ്മൾ ഈ വാഹനങ്ങളെല്ലാം എന്ന് പറയുമ്പോഴത്തേക്കും അത് ടൈസർ ആണെന്നുണ്ടെങ്കിലും റൂമിയോൺ ആണെന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ടൈസർ ഫ്രോങ്സ് തന്നെയാണ്, റൂമിയോൺ എർട്ടിഗ തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ചേസിസിൽ വ്യത്യാസമില്ല, എഞ്ചിനിൽ വ്യത്യാസമില്ല, ട്രാൻസ്മിഷനിൽ വ്യത്യാസമില്ല. എക്സ്ട്രാ കുറച്ച് സേഫ്റ്റി ഫീച്ചേഴ്സ് ഇന്നത്തെ, അതായത് ഇന്നത്തെ ഒരു ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി എട്ടാം തീയതിയാണ്. ആ ഒരു ഡേറ്റ് പ്രകാരം ഏറ്റവും കൂടുതൽ സേഫ്റ്റി ഫീച്ചേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് നിൽക്കുന്നത് മാരുതി സുസുക്കി തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.